ഹലോ എവരിവൺ, എല്ലാവർക്കും യൂബോർഡ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഇന്ത്യൻ ആർമിയുടെ ടെക്നിക്കൽ എൻട്രി സ്കീം അഥവാ ടി എസ് ഫിഫ്റ്റി ഫൈവിനെ കുറിച്ചാണ്. നമ്മൾ എല്ലാ വർഷവും പറയുന്ന ഒരു കാര്യമാണ്, ഓഫീസർ കേഡറിലേക്ക് ഡയറക്റ്റ് ഉള്ളൊരു ജോബാണ്, പെർമനന്റ് ജോബാണ്. മാസം ലക്ഷങ്ങൾ വരെ സാലറി വാങ്ങാൻ ഇന്ത്യൻ ആർമിയുടെ ടോപ്പ് മോസ്റ്റ് പോസ്റ്റിലേക്ക് എത്താനും കഴിയുന്ന ഒരു വേക്കൻസികളിലൊന്നാണ് ടി എസ് വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ റിക്രൂട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നതാണ്, പഠിക്കാൻ മിടുക്കരായിട്ടുള്ള കുട്ടികൾ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ഇന്ത്യൻ ആർമിയിൽ നിന്ന് പഠിക്കാൻ പറ്റും. നിങ്ങൾ പുറത്ത് എവിടെയും പോയി പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, അത്യാവശ്യം നല്ല മാർക്കായിട്ട് പ്ലസ് ടു പാസ്സായ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ നോട്ടിഫിക്കേഷൻ. നിങ്ങളിത് മാക്സിമം പ്ലസ് ടു കഴിയുന്ന സയൻസ് പഠിച്ച് കഴിയുന്ന കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുക, കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ നിർബന്ധമായിട്ട് അയച്ചു കൊടുക്കുക. ഇതിന് രണ്ട് മൂന്ന് ക്രൈറ്റീരിയയും കൂടിയുണ്ട്. And the important one is there is no written examination. ഇതിനെന്തില്ല, written examination ഇല്ല. ഒരു ഇന്റർവ്യൂ ഉണ്ടാകും കാര്യങ്ങൾ ഇന്റർവ്യൂ അത്ര സിമ്പിൾ ഒന്നുമല്ല. എന്നിരുന്നാൽ പോലും ഇതെന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഡയറക്ട്ലി പാസ്സാവാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ. അപ്പോൾ ഈ വീഡിയോ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. ത്രൂ ഔട്ട് നമ്മൾ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഇത് ആർക്കൊക്കെ പറ്റും? പത്തും പ്ലസ് ടുവും പാസ്സായ കുട്ടികൾക്കുള്ളതാണ് ടെക്നിക്കൽ എൻട്രി സ്കീം എന്ന് പറയുന്നത്, അഥവാ T S fifty five entry എന്ന് പറയുന്നത് പെർമനന്റ് കമ്മീഷൻ ഓഫീസറാണ്, റാങ്ക്ഡ് ഓഫീസറാണ്, ലെഫ്റ്റനന്റ് ഒക്കെ ആയിട്ടാണ് എന്തുള്ളത് ഈ അങ്ങോട്ടേക്കുള്ളത് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അൺമാരിഡ് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. തൊണ്ണൂറ് വേക്കൻസികളാണ് ഓൾ ഇന്ത്യ ലെവലിൽ വരുന്നത്. അത് ഇതിന്റെ ഒരു ഡ്രോബാക്ക് ഒന്നുമല്ല, അത്രയും ആൾക്കാരൊക്കെ മതി. ഓക്കെ, ടെക്നിക്കൽ എൻട്രിയിലേക്കല്ലേ അത്രയും ആൾക്കാരൊക്കെ മതി. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കഴിവുള്ള ആൾക്കാരെ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മളെ റാങ്ക് വാങ്ങുന്ന ആൾക്കാരാണ് നമ്മളെ കേരളക്കാർ നീറ്റിനും മറ്റും. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാത്തത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇന്ത്യൻ ആർമി ആയതുകൊണ്ടാണോ? കാരണം നിങ്ങൾ അമേരിക്കയിലും മറ്റും പോയിട്ട് പട്ടിപ്പണി എടുത്താൽ കിട്ടുന്ന പൈസ ഇവിടെ കിട്ടും, അത് അടിമ പണിയെടുത്ത് കിട്ടുന്ന പൈസ ഇവിടെ കിട്ടും. അതാണ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം. എന്നിട്ട് എന്തുകൊണ്ട് ഇതിന് അപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, കോഴ്സ് കമൻസ്മെന്റ് എന്ന് പറയുന്നത് ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് എന്ത് ചെയ്യാൻ പോണത്, ഇതിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. Okay, important dates and notification നോക്കുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാല് ഒക്ടോബർ ആണ്. ഓക്കെ, ഇത് ഒന്നോ രണ്ടോ കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികൾ ചോദിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ടി എസ് നമ്മൾ അത്ര പ്രയോറിറ്റി കൊടുക്കുന്നില്ല. ഒന്നാമത് നമ്മൾ ഇടുന്ന ചാനൽ വീഡിയോസിന് വ്യൂ കുറവാണ്. നമ്മൾ ആകെ ആർമീനെ ബേസ് ചെയ്ത് എന്ത് വീഡിയോ പോയാലും വ്യൂ കിട്ടും, വേറെ ഒന്നിനും കിട്ടുന്നില്ല. അത് നിങ്ങളെ അതാ പറഞ്ഞത്, നിങ്ങൾ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ വീഡിയോ തരും. അല്ലെങ്കിൽ നമ്മളെ ഫസ്റ്റ് പ്രയോറിറ്റി കുട്ടികൾക്കുള്ള ക്ലാസ് കൊടുക്കുന്നതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് വരെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ തരും. ഇനി അതല്ല, നിങ്ങൾ നമ്മളെ ചാനൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാണ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ് ടു ഡേറ്റ് ആയിട്ട് വീഡിയോസ് തരും. അത് ഞാൻ ഉറപ്പിച്ചാൽ നമ്മളൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിൽ പോവാം. ഓക്കെ, ഇതിൻ്റെ അപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിമൂന്ന് നവംബർ ആണ്. അതായത് നവംബർ പതിമൂന്നാം തീയതി വരെ ടൈമുണ്ട്. ഇനി ഇഷ്ടംപോലെ ടൈമുണ്ട്, അപ്ലൈ ചെയ്യാം. ആപ്ലിക്കേഷന് ഫീ ഒന്നുമില്ല, ഒരു രൂപ നിങ്ങൾ ഫീസ് അടയ്ക്കണ്ട. ആൻഡ് ഓൺലൈനിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ചുരുക്കം അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇവിടെ മസ്റ്റായ കാര്യമാണ്.
പത്ത് പ്ലസ് ടു നിങ്ങൾ പാസ്സാവണം with physics, chemistry and mathematics. P C M നിങ്ങൾ പാസ്സാവണം കേട്ടോ. ആൻഡ് അവിടെ ഒരു മാർക്ക് വരുന്നുണ്ട്. നിങ്ങൾ aggregate of sixty percentage in P C M, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൽ നിങ്ങളൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കെങ്കിലും പ്ലസ് ടുവിൽ വാങ്ങിയിട്ടുണ്ടാവണം, പ്ലസ് ടുവിൽ മാത്രം വാങ്ങിയിട്ടുണ്ടാവണം. ആൻഡ് ജെ ഇ മെയിൻസിൽ അപ്പിയർ ചെയ്തിട്ടുണ്ടാവണം. Must have appeared in J E Mains ആണ് പറയുന്നത്. ഓക്കെ, ജെ ഇ മെയിൻസിൽ അപ്പിയർ ചെയ്താൽ മതി. റാങ്കൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അപ്ലൈ ചെയ്യാം. എസ് എസ് ബിയുടെ ഇന്റർവ്യൂവിന് അത്യാവശ്യം കുറേ ആൾക്കാർ പൊട്ടിപ്പോ, ഒരു പേടിയും വേണ്ട. നിങ്ങൾ എന്തായാലും ഇതിനൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. ഞാൻ അത്രയേ ഉള്ളൂ, മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. ആൻഡ് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും പതിനാറര വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവണം. അതേപോലെ പതിനാറരയും പതിനാറര കഴിഞ്ഞ ആളുകൾക്കും മാക്സിമം പത്തൊൻപതര വരെ മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ born between zero two Jan January two thousand seven and zero one January two thousand ten, രണ്ടായിരത്തി ഏഴ് ജനുവരി രണ്ടിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി പത്തിനും ഇടയ്ക്ക് ജനിച്ച കുട്ടികൾക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. ആൻഡ് സെലക്ഷൻ പ്രോസസ് എന്ന് പറയുന്നത് ഷോർട്ട് ലിസ്റ്റിംഗ്, ജെഇയുടെ മെയിൻസിന്റെ മെറിറ്റ് ആൻഡ് നിങ്ങളുടെ അതേപോലെ തന്നെ ക്ലാസ് പന്ത്രണ്ടിന് പി സി എമ്മിന്റെ പെർസെൻറ്റേജും വെച്ചിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അപ്ലൈ ചെയ്യാൻ ഫീസൊന്നുമില്ലല്ലോ, നമുക്ക് അപ്ലൈ ചെയ്തൂടെ? അപ്ലൈ ചെയ്യാം. അഥവാ ഷോർട്ട് ലിസ്റ്റ് ചെയ്താൽ ബോണസ് ബോണസ് ആയിട്ട് എടുക്കുക. And there is no separate written exam, അതാണ് അവിടെ ഹൈലൈറ്റ്. സെപ്പറേറ്റ് റിട്ടൺ എക്സാമും കാര്യങ്ങളൊന്നുമില്ല. എസ് എസ് ബിയുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അഞ്ച് ദിവസം ഇന്റർവ്യൂ ആണ് മക്കളെ, അതൊരു കടികെട്ട് കടമ്പയാണ്. ഓക്കെ, അപ്പോൾ അത് പ്രോപ്പറായിട്ട് നോക്കുക. സ്റ്റേജ് വണ്ണിൽ സ്ക്രീനിങ് ഉണ്ടാവും. അവിടെ നിങ്ങൾ ഇന്റലിജൻസ് അവിടെ നിങ്ങളുടെ ഇന്റലിജൻസ് ടെസ്റ്റും അതേപോലെ പി പി ഡി ടി എന്ന് പറയുന്ന ടെസ്റ്റും കൂടി നടത്തും. ഓക്കെ, ഇനി പിന്നെ സ്റ്റേജ് ടൂവിൽ സൈക്കോളജി, ജി ടി ഒ ടാസ്കുകളും അതേപോലെ തന്നെ പേഴ്സണൽ ഇന്റർവ്യൂ അവിടെ നടക്കും. And medical examination, final merit list വരികയും ചെയ്യും അതിനുശേഷം എസ് എസ് ബിയുടെ ഇന്റർവ്യൂ അനുസരിച്ച്. ആൻഡ് പേ ആൻഡ് ട്രെയിനിങ് ആണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അൻപത്തി ആറായിരം രൂപ സാലറി ആൻഡ് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വരെ മന്ത്ലി വാങ്ങാനുള്ള സാലറി. നിങ്ങൾ എഞ്ചിനീയറിംഗ് നീറ്റൊക്കെ ജെ ഇ ഒക്കെ പാസ്സായിട്ട് എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ സാലറി ഒരു ലക്ഷം കിട്ടും ഒരു മാസം. ഇവിടെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ സാലറി, പോരാത്തതിന് അതർ ബെനിഫിറ്റ്, പോരാത്തതിന് ഇന്ത്യയിലെ പരമോന്നത സേനയായ ഇന്ത്യൻ ആർമിയുടെ ഒരു ഓഫീസറായിട്ട്, അതിൽ പകരം വേറെ ഒന്നിനും വേണ്ട, റാങ്ക്ഡ് ഓഫീസറായിട്ട് ജോലി, ഇതൊക്കെ കിട്ടും. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യുക. ജെ ഇ അപ്പിയർ ചെയ്ത കുട്ടികൾ മാക്സിമം ഇതിന് അപ്ലൈ ചെയ്യുക. ആൻഡ് ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേർ ഈ വീഡിയോ കാണണം നിർബന്ധമാണ്. നിങ്ങൾ ഇതായിരിക്കണം ലക്ഷ്യം. ജെഇയിൽ നല്ല സ്കോർ വാങ്ങിയിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിന് നല്ല സ്കോർ വാങ്ങിയിട്ട് ജെഇക്ക് വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. ഇനി എൻട്രി ലെവൽ ലെഫ്റ്റനന്റ് പേ സ്കെയിലാണ്. നിങ്ങൾ ആലോചിക്കണം, അമ്പത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെ എൻട്രി ലെവൽ സാലറിയാണ് ലെഫ്റ്റനന്റ് ആയി കയറിയ കഴിഞ്ഞാൽ. ഓക്കെ, ഇനി ഫേസ് വണ്ണിൽ പ്രീ കമ്മീഷൻ ഉണ്ടാവും, മൂന്ന് വർഷത്തെ military and technical training. Phase ടൂവിൽ post commission one year training ആയിരിക്കും ഉണ്ടാവുക. അത് ടെക്നിക്കൽ ട്രെയിനിങ് ആയിരിക്കും. ആദ്യത്തെ മൂന്ന് വർഷം മിലിറ്ററി ആൻഡ് ടെക്നിക്കൽ ട്രെയിനിങ് ഉണ്ടാവും, മിലിറ്ററി ട്രെയിനിങ് ഉണ്ടാവും ചുരുക്കം. And training location C M E Pune, M C T E Mhow, അതേപോലെ തന്നെ എം സി എം ഇ സെക്കന്ദരാബാദിലൊക്കെയാണ് ട്രെയിനിങ് ഉണ്ടാവുക.
അടുത്തത് സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ് മക്കളെ. റിട്ടൺ എക്സാമും കാര്യങ്ങളൊന്നുമില്ല. ആദ്യം എന്തുണ്ടാവും? T S N T E S N T does not have a separate written exam എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കാര്യമാണ്. ത്രീ സ്റ്റെപ്പ് പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. കാൻഡിഡേറ്റ്സിനെ എസ് എസ് ബിയുടെ ഇന്റർവ്യൂവിന്റെ മാർക്ക് അനുസരിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുക്കുക ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജെഇയുടെ മെയിൻ അവിടെ ആ ഒരു മാനദണ്ഡമാക്കി വെക്കും. അതേപോലെ തന്നെ percentage in physics, chemistry and mathematics ഞാൻ പറഞ്ഞ കാര്യമാണ്. S S B interview five days ആയിരിക്കും. പിന്നെ ഒരു മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. അവിടെ ആപ്റ്റിറ്റ്യൂഡ് അസസ് അസസ്മെന്റ് ഒക്കെ എസ് എസ് ബിയുടെ ഇന്റർവ്യൂ സമയത്ത് നടക്കുന്നത് ചുരുക്കം. And subject master the short listing technical അണ്ടർസ്റ്റാൻഡിങ്ങിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾക്കാണ് ഇത് കൂടുതൽ ഞാൻ പറയുന്നത്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലാസ് വണ്ണിന്റെയും ട്വൽത്തിന്റെയും പി സി എം സിലബസ് പ്രോപ്പറായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ ജെ ഇ മെയിൻസിന് നല്ല മാർക്ക് വാങ്ങാനും ശ്രമിക്കുക. Okay, mechanics, works, energy, power and heat, thermodynamics, electrostatics ഒക്കെ നല്ല ഇമ്പോർട്ടന്റ് ആയിട്ട് ചാപ്റ്റേഴ്സ് ആണ്, നല്ല മാർക്ക് കിട്ടുന്ന ചാപ്റ്റേഴ്സ് ആണ്. ഇതൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് പഠിക്കുക. ഇപ്പം ട്വൽത്തിൽ പഠിക്കുന്ന കുട്ടികൾ ട്വൽത്ത് കഴിഞ്ഞ് ജെ ഇ പാസ്സായുള്ളവർ സ്കിപ്പ് ചെയ്യാം. ആൻഡ് അതേപോലെ തന്നെയാണ് കെമിസ്ട്രിയിലും ഇതിലൊക്കെ പറയാനുള്ളത്. പ്രോപ്പറായിട്ട് പഠിച്ചാൽ സുഖമായിട്ട് ഇത് പാസ്സാകാൻ പറ്റും മക്കളെ. And syllabus for the Service Selection Board S S ബിയുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ആദ്യ സ്റ്റേജ് വണ്ണിൽ സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടാവും. എടാ, ഇതൊന്നും വേറെ ഒരു ചാനൽ ഇത്രയും ഡെപ്തിൽ പറഞ്ഞു തരത്തില്ല, സീരിയസ്ലി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക maximum. And verbal and non verbal reasoning, picture പെർസെപ്ഷനും അതേപോലെ ഡിസ്കഷനൊക്കെ ഉണ്ടാവും. ആൻഡ് സ്റ്റേജിൽ സൈക്കോളജിക്കൽ ടെസ്റ്റ് ആണ് ഉണ്ടാവുക. അവിടെ നിങ്ങളുടെ എന്ത് ചെയ്യും? തീമാറ്റിക് അപ്രിസിയേഷൻ ടെസ്റ്റ് ഉണ്ടാവും, ടി എ ടി എന്ന് പറയും. വേർഡ് അസോസിയേഷൻ ടെസ്റ്റ് ഉണ്ടാവും, T W A T. Situation reaction test ഉണ്ടാവും, S R T. Self description test ഉണ്ടാവും. നിങ്ങൾ നിങ്ങളെ പറ്റി എങ്ങനെയാണ് കരുതുന്നത്, എന്താണ് നിങ്ങൾക്ക് ഇത് പറ്റുമോ നിങ്ങളെ നിങ്ങളെ തന്നെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് സ്റ്റേജ് ടൂവിൽ ഗ്രൂപ്പ് ടെസ്റ്റിംഗ് ഓഫീസറായിട്ട് ജി ടി ഒ ഉണ്ടാവും. Group discussion, group planning and progressive group ടാസ്കും കാര്യങ്ങളൊക്കെ അവിടെ നടക്കും. അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നടക്കുക. ഇവിടെ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിന്റെ പ്രോപ്പർ നോളജ് ഉണ്ടാവണം കേട്ടോ. കറണ്ട് അഫയേഴ്സിന്റെ പ്രോപ്പർ നോളജ് ആണ് അവിടെ ആവശ്യം വരുന്നത്. അതേപോലെ തന്നെ ആ, അതും national and international events, defence awareness, general knowledge ഒക്കെ പ്രോപ്പറായിട്ട് ഉണ്ടാവണം. പിന്നെ പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാവും. Question based on your biodata, family background, current affairs, general knowledge, technical and academical knowledge ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. ഇത്രയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയാം, ടെൻ ട്വൽത്ത് പാസ്സായിട്ട് ജെ ഇ അപ്പിയർ ചെയ്ത കുട്ടികൾ ഇതിനൊന്ന് അപ്ലൈ ചെയ്ത് കേരളത്തിൽ നിന്നൊക്കെ അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം തന്നെ വളരെ കുറവാണ് മക്കളെ. സീരിയസ്ലി ഞാൻ വീണ്ടും പറയാം, വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ എന്ത് ചെയ്യുക? ഇതുപോലത്തെ ഓഫീസർ കാഡറ്റ് പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുക. ഇതുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് അത് ഈ നോർത്ത് ഇന്ത്യക്കാർ മുഴുവൻ കയറി പോണേ. അപ്പം എന്ത് ചെയ്യുക? മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക? ആലോചിച്ച് നോക്കുക. പ്ലസ് ടു പാസ്സായ, പ്ലസ് ടുവിൽ പഠിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിന് ഇത് അയച്ചു കൊടുക്കുക. അടുത്ത വർഷം അവർക്കുള്ളത്, അത് ഈ വർഷം പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് അടുത്ത വർഷത്തേത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ മാക്സിമം ശ്രമിക്കുക. ആൻഡ് ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ Telegram, WhatsApp ചാനലിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ചോദിക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. Wish you all the best. Thank you.